നമസ്കാരം. ആം, ഇന്ന് മാർച്ച് എട്ടാണ്, ഏഹ് വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ റോട്ടിലാണ് ആശാ പ്രവർത്തക പ്രവർത്തകർക്കൊപ്പം. ഞാൻ പെമ്പിളൈ ഒരുമൈ സമര സമര സമയ സമരനായികയാണ് ഗോമതി. ആ, ഞങ്ങളുടെ സമരം ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട സമരമായി മാറി. ഞങ്ങളെ എന്തൊക്കെ പറയണോ അത് അത് മൊത്തം പറഞ്ഞു കൊടു പറഞ്ഞു. അവരുടെ വായിൽ തോന്നിയതൊക്കെ എം എം മണിയാ പറഞ്ഞു, ഇവർ മറ്റേ പണി ചെയ്യുന്നവരാണെന്ന്, ആ, ചക്ക വീണിട്ട് മുയൽ ചാകുവോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവർ തമിഴ്നാട്ടിൽ നിന്ന് കുറേ തീവ്രവാദികൾ ഇവർക്ക് സപ്പോർട്ടാണ് എന്നൊക്കെ പറഞ്ഞു. എന്ത് എന്തൊക്കെ പറയണോ അതൊക്കെ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞവരാണ് അവർ. അതുപോലെ തന്നെയാണ് ഈ സമരവും ആശാവർക്കറുടെ സമരവും. എഴുന്നൂറ് രൂപ ഓണററി ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവരിവിടെ സമരം നയിക്കുന്നത്. അവരുടെ സമരം ജീവ ഏഹ് ജീവിത പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഇവിടെ വന്നിട്ട് നാല് ദിവസമായി ഞാൻ അവരുടെ ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് സപ്പോർട്ടായിട്ട് വരണം ആ, എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക്.